നിങ്ങളുടെ പ്രണയം എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത് പ്രണയം സ്റ്റാർട്ട് ചെയ്തെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ രണ്ടാളും വൈബ് ഒരുപോലെയാണ് എൻ്റെ കാരണത്തിൽ അത് ഞാൻ ഒന്ന് ചൂടാവാണെങ്കിലും അവൾ തിരിച്ചു ചൂടാവില്ല അതെ തിരിച്ച് അവൾ ചൂടാവാണെങ്കിലും ഞാൻ വിചാരിക്കില്ല ആ അങ്ങനെയാണ് കൂടുതൽ മനുഷ്യർ സക്സസ് ആവുക രണ്ടാളും ഒരേ വൈബ് കേൾക്കുമ്പോൾ എപ്പോഴും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയുള്ളൂ വീട് നമുക്കിപ്പോ സത്യം പറഞ്ഞാൽ സെക്കൻഡ് മാര്യേജ് എന്ന് പറഞ്ഞാൽ നമ്മളൊരാള് സെലക്ട് ചെയ്യുമ്പോൾ ഇനി വീണ്ടും ഒരു ഡോസ് ചെയ്യാൻ നമുക്ക് തരമില്ല കാരണം മാക്സിമം ബെറ്റർ ആയിട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആള് യൂസ് അമേരിക്കയിൽ പോലും നമുക്ക് ഇത്രയുള്ള ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുള്ളൂ അങ്ങനത്തെ എല്ലാ ദിവസം പള്ളിയിൽ പോണ അതൊക്കെ ഒരു ഒറ്റ ജീവിക്കുന്ന സെക്കൻഡ് ഒരു ആ നിങ്ങളാണെങ്കി ഈ ഒരു ബന്ധം ജിൻഡു ആണെങ്കി ഇപ്പഴല്ലേ ഒരു ഫെയിം ആയിട്ടുള്ള ഒരു വ്യക്തിയായി മാറുന്നു അപ്പൊ ഇതിനു മുമ്പാണെങ്കിൽ ജിന്റുയെ കുറിച്ച് ജിന്റോ അങ്ങനെ അധികം ആൾക്കാർക്കൊന്നും അറിയത്തില്ല ഇത്ര ഫെയിമല്ല അപ്പം തന്നെ അവരെ വീട്ടുകാർക്കൊക്കെ എങ്ങനെയായിരുന്നു അതിന്റെ പേര്

പ്രൈവറ്റ് ആയ ആൾക്കാരുള്ളൂ എന്തായിരുന്നാലും അത് സ്വയം തീരുമാനമെടുക്കാനുള്ള ആരും വേറൊരു മാരേജിൽ തയ്യാറല്ല എന്ന് പറയുമ്പോ പിന്നത് ചിന്തിക്കേണ്ട ആവശ്യമില്ല സന്തോഷം അതായത് നമുക്ക് തിരിയും കിട്ടിയിട്ടുണ്ട് അതിന്റെ അഭിനയ അഭിനയിക്കാൻ അഭിനയം പഠിക്കുന്നുണ്ടോ ഇപ്പം ഈ കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ തന്നെ നിക്കാനാണോ പ്ലാൻ അതോ യു എസ് ലോട്ട് എന്തായാലും യു എസിലോട്ട് ഇപ്പൊ പോവില്ല പേപ്പർ വർക്ക് ഒന്നര വർഷം അത് പറയാൻ പറ്റില്ല കാരണം എന്താ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന് പ്രവചിക്കാം ഇപ്പം പറ്റാൻ പറ്റില്ല ഒരു കാരണം എനിക്കിവിടെ ഒരു ഒരുപാട് ഫിറ്റ്നസ് സെന്റർ ഉണ്ട് ഒരുപാട് കമ്മിറ്റായി കുറേ പ്രൊഫക്ട്സ് ഉണ്ടാവും ഉണ്ടാകും പക്ഷേ അത് ആളായിരുന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാനും ഒക്കെ തയ്യാറാണ് അത് നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാൻസ് ഒക്കെ എന്തൊക്കെയാണ് ഈ കല്യാണത്തിന് ശേഷം ില്ല എന്താ പറയാ നല്ല കുടുംബ ജീവിതം നയിക്കണമെന്നായിട്ടിരിക്കുന്ന അതാണ് മെയിനായിട്ട് ചിന്തിക്കുന്നത് കാരണം ഇനിയൊരു ഡവോഴ്സ് ചെയ്യാതിരിക്കാൻ ആദ്യം ആദ്യ ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങൾ നേരി നേരിടേണ്ടി വന്നതാണ് ഇപ്പം അത് അതിനെ കുറിച്ചൊക്കെ എന്താണ് ഇപ്പൊ ഓർക്കുമ്പം തോന്നുന്നത് രണ്ടാളുടെ പേരിൽ പേരിൽ മാത്രല്ലായിട്ടുണ്ടോ പുള്ളിക്കാര് പുള്ളിക്കാര് രണ്ടാമത്തെ വിവാഹം കഴിച്ചായിരുന്നു കഴിച്ചായിരുന്നു കഴിച്ചിട്ടില്ല പുള്ളിക്കാര് ഈ വിവാഹത്തിന് വിളിക്കുവോ ക്ഷണിക്കുവോ കുഴപ്പമില്ലാതോ കാരണം നമ്മള് സന്തോഷമുള്ള മീൻസ് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ അറിയാം ഞങ്ങള് അല്ലാതെ അറിയില്ലാതെ മറ്റുള്ളവരെ ഇപ്രീനും ആരും വിളിച്ചിട്ട് അവരും വിളിക്കാതിരിക്കില്ല ഞാൻ നൂറ് ദിവസം വിളിച്ച് താമസാക്കാറില്ല മാർ നമ്മളെ എന്റെ അനിയനെ നിക്കിമാരൊക്കെ ആണല്ലോ മാരേജാണ് വേറെ നേരെ നടക്കുക സെപ്റ്റംബറിൽ കല്യാണം തോന്നുന്നുള്ളത്തേക്കാണ് കല്യാണം ലൈറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ട് കാരണം നമുക്ക് ഇവിടെ അവളെ നമ്മുടെ കോർണറിൽ ആയിട്ട് ഫിക്സ് ആയിള്ളത് കുറച്ച് പ്രോഗ്രാम्स ഉണ്ട് ಅದൊന്നും തീർണം എന്താണെന്ന് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇനി അതിന്റെ ഫിലിംസ്നെ ഷൂട്ട് ആണ്ട് മാറ്റി വെക്കണം പുല്ലിക്കാരിയൊക്കെ അന്തി അത് വർക്കയാണ് നൈസ് സർ നൈസ് സർ നിങ്ങൾ തമ്മിൽ എങ്ങനെയാണ് പരിചയം ഇത് മൂന്ന് വർഷായി പരിചയം ണേ പോയിട്ടുണ്ടോ പോയായിരുന്നു നമുക്ക് ഇഷ്ടപ്പെട്ടില്ല നമുക്ക് ഒരു വർഷത്തോളം നമ്മള് ആളായിട്ട് സംസാരിക്കും അങ്ങനെ അങ്ങനെ നമ്മള് ഇതിന് ടീമിലെത്തിയിട്ട് കല്യാണം കല്യാണത്തിന് Oi,